ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമായി വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചർ അടിപൊളി ഡൈനിങ് ടേബിളുമായിട്ടാണ്. എല്ലാ വെറൈറ്റി മോഡലും അക്കേഷ്യയിലായാലും അതുപോലെ ഫോറസ്റ്റ് മാഗനിലായാലും ഫോറസ്റ്റ് തേക്കിലായാലും എല്ലാ മോഡലും ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മോഡൽ നോക്കി, ഇതൊരു എക്സ് മോഡലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് അടിപൊളി അക്കേഷ്യ ഉണ്ടാക്കിക്കൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് അടിപൊളി ഒരു ഗ്ലാസ് ഇട്ടാൽ അതൊന്നുകൂടി അടി അടിപൊളിയാവും. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചെയറിലൊക്കെ നോക്കി നല്ല ബെഞ്ചായിട്ട് നമ്മൾ ചായ ഇരിക്കാൻ പറ്റിയ മോഡലും കൂടെ നിങ്ങൾ ഈ കാണുന്ന മോഡൽ ചെയറുകൾ. അതുപോലെ തന്നെ മറ്റൊരു മോഡൽ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ തന്നെ പല വെറൈറ്റി മോഡലും ലൈക്ക ഫർണിച്ചറിൽ അവൈലബിൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കസ്റ്റമൈസ് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ ഫോട്ടോ ആയിട്ട് അയച്ചാൽ നമ്മൾ അതുപോലെ ചെയ്തു തരുന്നതാണ്. അതുപോലെ നിങ്ങൾ ഈ മോഡൽ നോക്കി, നല്ല ബ്ലാക്ക് ഗ്ലാസ്, അതുപോലെ തന്നെ കാണാൻ അട്രാക്റ്റീവായിട്ടുള്ള ലുക്ക് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇത് എച്ച് മോഡലാണ്. അതുപോലെ തന്നെ അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള മരത്തം ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ നല്ല എനിക്ക് കുറേ കാലമാണ് യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡലും കൂടിയാണ് നിങ്ങൾ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ മാർബിൾ ടോപ്പ് ഗ്ലാസ് വരുന്ന മോഡലൊക്കെ നോക്കി നോക്കി. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചർ എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും അപ് ടു എൺപത്തഞ്ച് ശതമാനം വരെ ഓഫറുണ്ട്. ഈ ഓഫർ മിസ് ചെയ്യേണ്ട. ഫർണിച്ചർ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ മാസത്തവണ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. സുഖമായി നിങ്ങൾക്ക് ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ സുഖമായി നാല് പേർക്ക് ഇരുന്ന് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന റൗണ്ട് ടേബിളാണ് നിങ്ങൾ കാണുന്നത്. നല്ല സ്പേസ് ഉണ്ട്, നമുക്ക് കുറഞ്ഞ സ്പേസിലൊക്കെ വെക്കാൻ പറ്റിയൊരു മോഡലും കൂടെ നിങ്ങൾ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ ആറ് പേർക്ക് എടുക്കാൻ പറ്റിയ മോഡലുണ്ട്. അതും ഏറ്റവും കുറഞ്ഞ സ്പേസിൽ നമുക്ക് ഇതിന് ഗ്ലാസ് ഉണ്ട് കേട്ടോ, ബ്ലാക്ക് ഗ്ലാസ് വരുന്നുണ്ട്. ആറ് പേർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റിയ, ഭക്ഷണം കഴിക്കാൻ പറ്റിയ അടിപൊളി മോഡലാണ്. അതുപോലെ തന്നെ ഈ മോഡൽ നോക്കി, മിൽക്കി വൈറ്റ് ഗ്ലാസ് ഇട്ടിട്ടുള്ള നല്ല അടിപൊളി മോഡലാണ്, നല്ല ക്വാളിറ്റിയുള്ള. അതുപോലെ തന്നെ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ലൈക്ക് ഓഫർ ചെന്നുള്ളൂ. എന്റെ കിടിലൻ ഓഫറിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ഫർണിച്ചർ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതുപോലെ തന്നെ എല്ലാ ബെഡ്റൂമും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഫോട്ടോ ആയിട്ട് കഴിച്ചാൽ അതുപോലെ ചെയ്യും. സോഫ ആയാലും അതുപോലെ ഡൈനിങ് ടേബിൾ ആയാലും എല്ലാ മോഡലും നമ്മൾ ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. അപ്പോൾ കോൺടാക്ട് നമ്പർ മറക്കണ്ട, എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് പതിനൊന്ന് എൺപത്തെട്ട്.